ഇക്കാലത്ത് കുടുംബ ബന്ധങ്ങൾ മൊത്തത്തിൽ അകന്നു പോകുന്നു എന്നാണ് പറയുന്നത്. പരസ്പര സന്ദർശനമൊക്കെ വളരെ കുറവാണ്. എനിക്കറിയാം, ഞാനൊക്കെ ചെറുതായ കാലത്ത് രാത്രി വീട്ടിൽ വന്ന് താമസിക്കുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അങ്ങ് അവിടെ പോയി താമസിക്കും, ഇവിടെ വന്ന് താമസിക്കും, ഇങ്ങനെയൊക്കെയുള്ള ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അത്തരത്തിലുള്ള താമസങ്ങൾ ഇപ്പോൾ മൊത്തത്തിൽ കുറഞ്ഞു വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അന്ന് കൂട്ടുകുടുംബമായിരുന്നു, അപ്പോൾ കുറേ അധികം ആളുകൾ ഉണ്ടാകും. ഇന്ന് അണുകുടുംബമായി മാറിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ട മുഴുവൻ വിദ്യാഭ്യാസവും സ്കൂളിൽ നിന്ന് പഠിക്കൂല.
വേഗം അറിഞ്ഞില്ലേ? ഇങ്ങനെ മാറ്റി
സ്കൂളിൽ നിന്ന് എന്തൊക്കെ പഠിക്കുക എന്ന് നമുക്കറിയാം.
ഓട് പോയതോട് ഞാൻ
ചോറുണ്ടാക്കാൻ സ്കൂളിൽ പഠിപ്പിക്കണ്ട? ഇല്ല. മനുഷ്യന് ഏറ്റവും ആവശ്യമുള്ള സാധനമാണ് ഭക്ഷണം. അതുണ്ടാക്കാൻ സ്കൂളിൽ പഠിപ്പിക്കുന്നില്ല. ആവശ്യമായ മുഴുവൻ വിദ്യാഭ്യാസവും നമ്മൾ സ്കൂളിൽ നിന്ന് കിട്ടുന്നില്ല. അത് മറ്റ് സോഴ്സുകളിൽ നിന്ന്, മറ്റ് മാർഗങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട്. ആദ്യമായി ചിന്തിക്കേണ്ടത്, നമ്മൾ കുടുംബമായി ജീവിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? കുടുംബമായി എന്തിനാണ് ജീവിക്കുന്നത്? ഒറ്റയ്ക്ക് ജീവിക്കാൻ ഈ ലോകത്ത് ആർക്കും കഴിയില്ല. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. കുടുംബമായി ജീവിക്കുന്നത് ഒന്ന് നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയാണ്. മനുഷ്യന്റെ ഏറ്റവും വലിയ ആവശ്യം സന്തോഷമാണ്, നമ്മൾ പറയുന്ന ഹാപ്പിനെസ്. അതോടൊപ്പം തന്നെ കുടുംബമായി ജീവിക്കുന്നത് ഒരു സാമൂഹ്യ സുരക്ഷിതത്വമാണ്. ഇത് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കാറില്ല. കാരണം നമുക്കെന്തോന്ന് പറ്റിയാൽ നമ്മൾ ആശുപത്രി കൊണ്ടുപോകണം, അല്ലെ നമുക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമുക്ക് സഹായിക്കാൻ ആള് വേണം. അതാണ് സാമൂഹ്യ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. കുടുംബജീവിതം ഒരു സാമൂഹ്യ സുരക്ഷിതത്വം കൂടിയാണ്. മറ്റൊന്ന്, കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യം, കുടുംബമാണ് ആദ്യത്തെ കലാലയം. കുടുംബമാണ് ആദ്യത്തെ കലാലയം. അവിടുത്തെ ആദ്യത്തെ ടീച്ചർ ഉമ്മയാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ വീട്ടിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. വലിയവരെങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത്, അതിഥികളോട് എങ്ങനെയാണ് പെരുമാറേണ്ടത് മുതലായ കാര്യങ്ങളെല്ലാം വീട്ടിൽ നിന്നാണ് പഠിക്കുന്നത്. അപ്പൊ വീട്, അതോടൊപ്പം തന്നെ രക്ഷിതാക്കൾ ചിന്തിക്കേണ്ടത്, ഞാൻ എൻ്റെ കുട്ടിക്ക് എന്തൊക്കെ കാര്യത്തിൽ മാതൃകയാണ് എന്നാണ്. എൻ്റെ കുട്ടിക്ക് എന്നിൽ നിന്ന് എന്തൊക്കെയാണ് പകർത്താനുള്ളത്.
തിന്നണ്ട.
ഇങ്ങനെ പറയാൻ കഴിയണം, ഞാൻ ഇന്ന കാര്യത്തിൽ എൻ്റെ കുട്ടിക്ക് മാതൃകയാണ്.
അപ്പൊ ഉദാഹരണത്തിന് വെറുതെ പറയാം, ഉറങ്ങും മുമ്പ് പല്ല് തേക്കുന്ന കാര്യത്തിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് മാതൃകയാണ്. ഞാൻ വെറുതെ ഒരു ഉദാഹരണം എടുത്തതാണ്. ഇങ്ങനെ ഓരോന്നും നേരത്തെ ഉറങ്ങി നേരത്തെ ഉണരുന്ന കാര്യത്തിൽ ഞാൻ എൻ്റെ കുട്ടിക്ക് മാതൃകയാണ്. ഇങ്ങനെ എത്ര എണ്ണം നമുക്ക് ഓരോരുത്തർക്കും പറയാൻ കഴിയും. ഞാൻ കൗൺസിലിംഗ് രംഗത്തായിട്ട് കുറെ കാലമായി. ചിലപ്പോ കുട്ടികളെ കൊണ്ടുവരും രക്ഷിതാക്കൾ, എന്നിട്ട് പറയലെന്താ അറിയോ, ഇവൻ പറയണത് ഒന്നും കേൾക്കൂല, ഇങ്ങനെ പറയാം. ഇവിടെ ഒരു പന്തികേട് എന്താ അറിയങ്ങള്, പറയണത് ഒന്നും കേൾക്കൂല എന്നാ പറയാ. അപ്പൊ കുട്ടി മനസ്സിൽ പറയും, മെഞ്ഞാന്ന് മുക്കത്ത് പോയി താത്തനെ കൂട്ടി കൊണ്ടുവന്ന് ഞാനാണ്. എങ്ങനെയുണ്ട്? ഉമ്മ പറഞ്ഞത് ഇവനൊന്നും കേൾക്കൂല. കുട്ടികളുടെ നന്മ കണ്ടെത്താൻ രക്ഷിതാക്കൾക്ക് കഴിയണം. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, പാർട്ടി ബേസിൽ പറയല്ല, ഈ രക്ഷിതാക്കൾ ചിലര് പ്രതിപക്ഷ പാർട്ടിയിലാണ്. പാർട്ടി ഏതാ നോക്കണ്ട, പ്രതിപക്ഷ പാർട്ടിക്ക് ഞാൻ ഉണ്ടാക്കിയ ഒരു നിർവചനമുണ്ട്. അതാരാണെങ്കിലും, ഒരു പാർട്ടി എന്നല്ല, ഏത് പാർട്ടിയാണെങ്കിലും ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്ന ഒരു നന്മയും കാണാൻ കണ്ണില്ലാത്ത പാർട്ടിക്ക് പ്രതിപക്ഷ പാർട്ടി എന്ന് പറയും. ഞാൻ പറഞ്ഞൊക്കെ മനസ്സിലാവില്ല. ആ ആരായാലും ഭരിക്കുന്ന പാർട്ടി ചെയ്യുന്ന ഒരു നന്മയും കാണാൻ കണ്ണില്ലാത്ത പാർട്ടിക്ക് പ്രതിപക്ഷ പാർട്ടി എന്ന് പറയും. എന്ന മാതിരി കുട്ടിന്റെ നന്മ കാണാനേ കഴിയാത്ത ചില രക്ഷിതാക്കളുണ്ട്. അത് ഭയങ്കര അപകടം പിടിച്ചതാണ്. കുട്ടികളിൽ പോരായ്മയുണ്ടാവാം, പക്ഷേ എൻ്റെ കുട്ടിയിൽ എന്ത് നന്മയാണുള്ളത് എന്ന് ചിന്തിക്കാൻ രക്ഷിതാക്കൾക്ക് കഴിയണം. അത് നമ്മൾ ചിന്തിക്കാൻ അവസരമൊക്കെ എവിടെ? ഇത്തരത്തിലുള്ള സന്ദർഭങ്ങളിൽ കുറച്ചുകൂടിയൊക്കെ സമയമെടുത്തുകൊണ്ട് ഞങ്ങൾക്കൊരു ക്ലാസ് ഉണ്ട്, എങ്ങനെ നല്ല രക്ഷിതാവാം എന്ന്. രക്ഷിതാവാൻ ട്രെയിനിങ് ഒന്നും വേണ്ട, അപ്പൊ ആരെയും അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതങ്ങ് ആയിക്കോളും. പക്ഷെ നല്ല രക്ഷിതാവാൻ രക്ഷിതാക്കൾക്ക് പരിശീലനം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പൊ രക്ഷിതാവ് നമ്മൾ പറഞ്ഞ വീടാണ് ഒന്നാമത്തെ ട്രെയിനിങ് എന്ന് പറഞ്ഞല്ലോ, കുട്ടികളോട് ചോദിക്കാം. അപ്പൊ നമ്മൾ ബാത്റൂമിൽ പോയാല് അത് ഫ്ലഷ് ഔട്ട് ചെയ്യും അല്ലേ? അവിടെ രണ്ട് ബട്ടൺ ഉണ്ട്, ഉണ്ടോ അല്ലേ? അത് ശ്രദ്ധയിൽപ്പെട്ടു കൊടുക്കുക. ഫ്ലഷ് ഔട്ട് ചെയ്യാൻ രണ്ട് ബട്ടൺ കണ്ടോലൊന്ന് കൈവെക്കുക, ആണുങ്ങളും പെണ്ണുങ്ങളും അടക്കം. ബാക്കിയുള്ളവർ കണ്ടിട്ടുണ്ടല്ലോ. എന്താ ഈ ചെറിയ ബട്ടണും വലിയ ബട്ടണും തമ്മിലുള്ള വ്യത്യാസം? അതറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കൈവെക്കുക. ഇതാ നമ്മളെ വിദ്യാഭ്യാസം. ഇത് സ്കൂളിൽ ഏതായാലും പഠിപ്പിക്കൂല.
ഇത് സ്കൂൾ ഏതായാലും പഠിപ്പിക്കൂല. മൂത്രമൊഴിച്ചാൽ ചെറിയ ബട്ടൺ, കുറഞ്ഞ വെള്ളം മതി. കക്കൂസിൽ പോയാൽ വെള്ളം കൂടുതൽ വേണം, വലിയ ബട്ടൺ അമർത്തണം. ഇപ്പൊ തിരിഞ്ഞോ? ഇത് സ്കൂളിൽ ഏതായാലും പഠിപ്പിക്കൂല. എന്താ കാര്യം? നമ്മൾ കൂടെ പഠിച്ചല്ലേ സ്കൂളിൽ. ഇത് സ്കൂളിൽ പഠിപ്പിക്കൂല. ഇത് വീട്ടിൽ നിന്ന് കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണല്ലേ, വെള്ളം അധികം ചെലവായി പോവും. ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങള് വീട്ടിൽ വെച്ച് പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. പിന്നെ വീട്ടിൽ നമുക്ക് ചെയ്യാനുള്ള, രക്ഷിതാക്കൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുടുംബ ബജറ്റ് എന്ന് പറയുന്ന ഒന്നുണ്ട്. എന്താ ഈ കുടുംബ ബജറ്റ് എന്ന് പറഞ്ഞാൽ? ഇപ്പൊ പല ആളുകളും കടം വാങ്ങി ആഡംബര ജീവിതമാണ്. ഞാൻ ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിച്ചോളി. എന്താ പരിപാടി? കടം വാങ്ങി ആഡംബര ജീവിതം. ഇപ്പൊ സമ്പാദിക്കുക, ചെലവാക്കുക. അവിടുന്ന് വിട്ടിട്ട് സമ്പാദിക്കുക, മിച്ചം വെക്കുക, അതുപോലെ തന്നെ അത് സേവ് ചെയ്ത് വളർത്തുക. ആ ഒരു ലെവലിലേക്ക് നമ്മൾ വരേണ്ടതായിട്ടുണ്ട്. അപ്പൊ നമുക്ക് സാമ്പത്തികമായ ഭദ്രത കൈവരിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഉണർത്തുന്നു. മറ്റൊന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സുഖജീവിതത്തിന് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആരോഗ്യം. ആരോഗ്യ വിദ്യാഭ്യാസം വളരുകയാണ് എങ്കിലും ആരോഗ്യം പൊതുവിൽ തകർന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യപരമായ ജീവിതവും, ഇപ്പൊ നമ്മൾ പറയുന്നത് ജീവിതശൈലി രോഗങ്ങൾ, അത് വീട്ടിൽ നിന്നാണ് തുടങ്ങേണ്ടത്. ഇപ്പൊ നല്ല ചൂടാണ്. ഡോക്ടർമാരും അല്ലാത്തവരും ഒക്കെ എന്താ പറഞ്ഞത് ചൂടിനെ നേരിടാൻ? കൂടുതൽ വെള്ളം കുടിക്കണം. 3 ലിറ്ററൊക്കെ പറയണത്. കൂടുതൽ വെള്ളം കുടിക്കാനുള്ള ആളുകളൊന്ന് കൈപൊക്കി കാണിക്കും. ഈ കൊടും വേനൽ തന്നെ കുടിക്കില്ല. ഇതാ നമ്മുടെ അവസ്ഥ. വെള്ളം കുടി കുറഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഒരുപാട് രോഗങ്ങൾ വളരും. അതിനെന്ത് വേണ്ടി വരും? ദാഹിച്ചാലും ഇല്ലെങ്കിലും വെള്ളം കുടിക്കുക എന്നൊരു രീതിയിലേക്ക് നമ്മൾ വരേണ്ടി വരും. അതിനൊന്ന്, ഒരു കൂജയിലുള്ള വെള്ളം പ്രവേശിക്കുന്ന സ്ഥലത്ത് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെച്ചിട്ട് കുടിക്കുക എന്നത് നമ്മളൊരു ശീലമാക്കി മാറ്റേണ്ടി വരും, ദാഹിച്ചാലും ഇല്ലെങ്കിലും എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഇന്നത്തെ നമ്മുടെ ഭക്ഷണ രീതി, ഭക്ഷണം പറയാതിരിക്കാൻ നിർവാഹമില്ല. നമ്മൾ അങ്ങാടിയിൽ വാങ്ങുന്ന ഭക്ഷണങ്ങളിൽ പലതിലും പലതരത്തിലുള്ള മായങ്ങളുണ്ട്. എന്തിനൊക്കെയാണ്? നിറം കൂടാൻ, രുചി കൂടാൻ, അധിക കാലം നിൽക്കാൻ. ഇത് മൂന്നിനും ഇതിനും കൃത്രിമങ്ങൾ ചേർത്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. പരിപൂർണമായി അത് ഒഴിവാക്കാൻ എനിക്കും നിങ്ങൾക്കൊന്നും കഴിയില്ല. എന്നാലും പരമാവധി എന്താക്കാം, ഒന്ന് ശ്രമം നടത്തുന്നത് നന്നായിരിക്കുമെന്നാണ് ഞാൻ ഉണർത്താൻ ആഗ്രഹിക്കുന്നത്. ഇനി നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആരെങ്കിലും ഒരാൾ പറഞ്ഞാണ് ഈ സദസ്സെന്ന്. ആദ്യം പറയൽ വിശപ്പ് മാറാന്നാണ്, അല്ലേ? ഒന്നാമതായി പറയേണ്ടത് ശരീരത്തിന് ആവശ്യമായ പോഷകം കിട്ടാൻ എന്നാണ്. രണ്ടാമത് വിശപ്പ് മാറാൻ. മൂന്ന് രുചി സുഖത്തിന്. അങ്ങനെ സുഖമുണ്ട്, എന്താ അതിന്റെ പേര്? അപ്പൊ പായസത്തിന്റെ രുചി കേട്ടല്ലേ നമ്മളിപ്പോ ഇവിടെ വായിച്ചപ്പോ മാർക്കിടാൻ കുടുങ്ങിന്നാ പറയുന്നത്, അല്ലേ? രുചി സുഖത്തിന് നമ്മളെന്താകും? നാല്, ബോറടിക്കുമ്പോ ഭക്ഷണം കഴിക്കും. തൽക്കാലം ബോറടി ഒന്ന് അവസാനിപ്പിക്കാൻ നമ്മൾ ഒരു ഗ്ലാസ് ചായ കുടിച്ച ആളുകളാണ്. ബോറടി അവസാനിപ്പിക്കാനും പറ്റും. മറ്റൊന്ന്, മറ്റുള്ളവരെ നിർബന്ധത്തിന് വഴങ്ങിയിട്ടും പറ്റും. ഇങ്ങനെയൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. പക്ഷെ ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത് പോഷകത്തിനാണ്. നമ്മൾ ഇന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണത്തിൽ പ്രോട്ടീന്, ഫാറ്റ്സ്, കാർബോഹൈഡ്രേറ്റ് ഇതാണ് കൂടുതലുള്ളത്. വിറ്റാമിൻസ് ആൻഡ് മിനറൽസ് മൊത്തത്തിൽ കുറവാണ്. അത് നമ്മൾ കൂടുതൽ ചേർക്കേണ്ടതുണ്ട്. പഴവും പച്ചക്കറി, പച്ചക്കറിയൊക്കെ കഴിയുന്നതും പച്ചക്ക് തിന്നാൻ പറ്റുന്ന പലതും ഉണ്ട്. ഇപ്പൊ വെണ്ടക്ക, തക്കാളി, ഞാനിതൊക്കെ ഏതാണ്ട് പച്ചക്ക് തിന്നുന്ന കൂട്ടത്തിലാണ്. മനസ്സിലായില്ലേ? ഈ വെണ്ടക്ക പച്ച വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് വെണ്ടത്ര ഇഷ്ടപ്പെടാറില്ല. ഏതായാലും ആവട്ടെ. അപ്പൊ കുടുംബത്തിന്റെ ആരോഗ്യവും വീട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പൊ പോഷകം നമ്മൾ കഴിക്കുന്ന ഓരോ ഭക്ഷണത്തിലും എന്താണ് ഉള്ളത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കുകയും അത് കുട്ടികളിലേക്ക് തന്നെ ചെറുപ്പത്തിലെ ഈ പോഷകബോധം വളർത്തുകയും വേണം. മനസ്സിലായില്ലേ? പിന്നെ കുട്ടികളെ സൽസ്വഭാവികളാക്കുക എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. സൽസ്വഭാവികളാക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് ആർക്കാണെന്ന് നിങ്ങളുടെ അഭിപ്രായം? ഉപ്പാക്കുന്ന് ഉമ്മി, ഉമ്മാക്കുന്ന് ബാപ്പി, അങ്ങനെ അല്ല. ഹദീസ് വളരെ വ്യക്തമാണ്. ഹദീസിൽ വ്യക്തമായി വന്നിട്ടുള്ളതാണ്. വമാ മിൻ മൗലൂദിൻ ലാ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്റാനിഹി ഔ യുമജ്ജിസാനിഹി. ഓരോ കുട്ടിയും ശുദ്ധപകുതിയോടുകൂടി ജനിക്കുന്നു. പക്ഷേ കുട്ടിയെ ആരാണോ അതാക്കി മാറ്റുന്നത് ഉമ്മയും ബാപ്പിയാണ്. നിങ്ങളെ കുട്ടി എന്താണോ ആയത് അതാക്കിയത് ഉമ്മയും ബാപ്പിയാണ്. വെറുതെ കുട്ടീനെ കുറ്റം പറയാൻ നിൽക്കണ്ട.
ഒന്നാമത്തെ സ്ഥാനത്ത് നിൽക്കുന്നത് ഉമ്മയും ബാപ്പയുമാണ്. പക്ഷെ എന്താണ് കുട്ടിന്റെ സ്വഭാവം നന്നാക്കി തീർക്കേണ്ടത് എന്ന കാര്യത്തിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതുപോലെ തന്നെ കുട്ടികളെ നമ്മൾ പലതും ഉപദേശിക്കാറുണ്ട്. ചില ആളുകൾ ദേഷ്യം പിടിച്ചാണ് ഉപദേശിക്കുക, സ്നേഹത്തോടെയാണ് ഉപദേശിക്കേണ്ടത്. ദേഷ്യം പിടിച്ച് ഉപദേശിക്കുന്നുണ്ടെങ്കിൽ അത് സ്വീകരിക്കപ്പെടുകയില്ല. സ്നേഹത്തോടുകൂടി കുട്ടികളെ ഉപദേശിക്കാൻ നമ്മൾ പ്രത്യേകമായി പഠിക്കേണ്ടതുണ്ട് എന്ന്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ശീലം എന്താണോ, ഇതൊക്കെ നമ്മൾ കുറെ ശീലങ്ങളാണ്. ഓരോരുത്തരും ശീലിച്ചു വെച്ചിരിക്കുന്ന കുറെ ശീലങ്ങളുണ്ട്. എല്ലാവർക്കും ഉണ്ട് നല്ല ശീലങ്ങളും എല്ലാവർക്കും ഉണ്ട് മോശപ്പെട്ട ശീലങ്ങളും. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, എല്ലാവർക്കും ഉണ്ട് നല്ല ശീലങ്ങളും എല്ലാവർക്കും ഉണ്ട് മോശപ്പെട്ട ശീലങ്ങളും. എനിക്ക് നല്ല ശീലം മാത്രമേ ഉള്ളൂ എന്ന് പറയണവരൊന്ന് കൈപൊക്കിയെന്നറിയും. വെറുതെ കൈപൊക്കണ്ട, ഞാൻ അടുത്ത ചോദ്യം ചോദിക്കും. എല്ലാവർക്കും ഉണ്ട് ഇത്. പക്ഷെ നമ്മളത് നോക്കിയിട്ടില്ല. എൻ്റെ നല്ല ശീലങ്ങൾ എന്തൊക്കെയാണ്, എൻ്റെ മോശപ്പെട്ട ശീലങ്ങൾ എന്തൊക്കെയാണ് എന്ന് പൊതുവിൽ നമ്മൾ നോക്കിയിട്ടില്ല. ഇത് വിലയിരുത്തേണ്ടതാണ്. ഈ ശീലങ്ങളാണ് എല്ലായിടത്തും നമ്മൾ പ്രത്യേകമായി ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ മാതാപിതാക്കളെ ബഹുമാനിക്കുക. അത് നമ്മൾ നമ്മളെ മാതാപിതാക്കളെ ബഹുമാനിക്കുന്നത് നമ്മളെ കുട്ടികൾ കാണണം. അപ്പോഴേ കുട്ടികൾ എന്താവുള്ളൂ? കാണുകയും വേണം, കുട്ടികളോട് അത് പറയുകയും വേണം എങ്ങനെയാണ് ബഹുമാനിക്കേണ്ടത് എന്ന്. ഇപ്പൊ സ്കൂളിൽ എടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട്, ഇന്ത്യ എൻ്റെ രാജ്യമാകുന്നു, എല്ലാ ഇന്ത്യക്കാരനും എൻ്റെ സഹോദരി സഹോദരനാണ്, എല്ലാ ഇന്ത്യക്കാരെയും ഞാൻ സ്നേഹിക്കുന്നു. ഞാൻ പറഞ്ഞത് സ്കൂളിലല്ല ചെല്ലേണ്ടത്, ഇത് അസംബ്ലിയിലും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ചെല്ലുകയാണ് ഇന്ത്യ രാജ്യം നന്നോ. നിങ്ങൾ തോന്നില്ലേ? യെസ്, ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും അസംബ്ലിയിലും പാർലമെന്റിലും സ്കൂളിൽ എപ്പോഴെങ്കിലും ചെല്ലിയാൽ പോരാ, മനസ്സറിഞ്ഞ് ചെല്ലുകയും വേണം. കലിമത്ത് ഷഹാദത്ത് പോലെ. കലിമത്ത് ഷഹാദത്ത് എങ്ങനെ മദ്രസിൽ പഠിപ്പിച്ചത്? ഇബാദത്തിന് തരപ്പെട്ടവൻ അള്ളാഹു മാത്രമാണെന്നും നബിതങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണെന്നും കൽബിൽ ഉറപ്പിച്ച് നാവ് കൊണ്ട് വെളിവാപ്പിക്കാതെ. ചിലവര് കൽബിൽ ഉറപ്പിക്കാതെ നാവ് കൊണ്ട് വെളിവാക്കി പറയും, കാര്യമില്ല. കൽബിൽ ഉറപ്പിച്ചിട്ട് നാവ് കൊണ്ട് എന്താക്കണം? വെളിവാക്കി. നമ്മളതിൽ വിശ്വസിക്കണം. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നിങ്ങൾ ഉണർത്തുകയാണ്. മറ്റൊന്ന്, കിട്ടാതെ പോകുന്ന വിദ്യാഭ്യാസങ്ങളുണ്ട്. അതൊന്ന് ഈ ജീവിതത്തിൽ എങ്ങനെ വിജയിക്കണം എന്നുള്ളതാണ്. ഈ വിജയിക്കാനുള്ള വിദ്യാഭ്യാസമൊന്നും പൊതുവിൽ സ്കൂളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപൂർവമായുള്ള ക്ലാസ്സുകളിൽ എപ്പോഴെങ്കിലും വന്നെങ്കിൽ കിട്ടിയെങ്കിലായി, അത്രയേ ഉള്ളൂ. അപ്പോ വിജയിക്കാനുള്ള വിദ്യാഭ്യാസം, ലക്ഷ്യങ്ങൾ നേടുന്നതിനാണ് വിജയമെന്ന് പറയുന്നത്. കുട്ടികൾ കുറേ ഉണ്ടല്ലോ അവിടെ, വെറുതെ ഒന്ന് ചോദിച്ചു നോക്കട്ടെ. ഇതിൽ ഡോക്ടർമാരാകാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ ആരേണ്ടോന്ന് കൈവെക്കുമോ?
ആദ്യ അബദ്ധത്തിലൊന്നും ആരും പെട്ടിട്ടില്ല അല്ലേ? ഇല്ല. എഞ്ചിനീയർ ആവാൻ ആഗ്രഹിക്കുന്നവരാരെങ്കിലും ഉണ്ടോ? എന്നാ ആരും ആവണ്ടെന്ന് ആഗ്രഹിക്കണോല്? ഒന്നുമില്ലെങ്കിൽ പിന്നെ അത് പറ്റില്ല. രക്ഷിതാക്കളടക്കം കുട്ടിയുടെ എട്ടാം ക്ലാസ്സിൽ എത്തുന്നതോടുകൂടി കുട്ടിയുടെ കഴിവ്, താല്പര്യം ഇതൊക്കെ പരിഗണിച്ചുകൊണ്ട് ആരൊക്കെ ആവാം, എന്താവാം എന്ന ഒരു കാഴ്ചപ്പാട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മനസ്സിലായില്ലേ? അപ്പൊ ആരാവണം, എന്താവണം, ഒന്നല്ല പലതും ആവാം, പലതും ആകാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് ആരോഗ്യ വിദ്യാഭ്യാസം അത്യാവശ്യം എല്ലാവർക്കും കിട്ടണം. സാമ്പത്തിക ഭദ്രത എങ്ങനെ കൈവരിക്കാനുള്ള വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടണം. നല്ല മനുഷ്യബന്ധ വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടണം. ജീവിതം അങ്ങനെ സുഖകരമാക്കാമെന്ന വിദ്യാഭ്യാസം എല്ലാവർക്കും കിട്ടണം. ഇതൊന്നും സ്കൂളിൽ പൊതുവിൽ കിട്ടാത്ത വിദ്യാഭ്യാസങ്ങളാണ്. അത് ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിലോ അതല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലോ പങ്കെടുത്തുകൊണ്ട് നിങ്ങൾ നേടേണ്ട കാര്യമാണ്. ഇതുപോലെ തന്നെ വീട്ടില് സന്തുഷ്ട കുടുംബമായിരിക്കണം. അതിന് ഓരോരുത്തരുടെയും താല്പര്യം മനസ്സിലാക്കി എല്ലാവരും പെരുമാറണം. എല്ലാവരെയും ഇഷ്ടം ഒരുപോലെ ആയിക്കൊള്ളണമെന്നില്ല. ഇഷ്ടങ്ങൾ വ്യത്യസ്തമാണ്. ഇഷ്ടങ്ങൾ എല്ലാവരും, ഉദാഹരണത്തിന് വീട്ടിലുണ്ടാക്കുന്ന പാല് ചാർന്ന ചായയോട് എനിക്കത്ര ഇഷ്ടമല്ല. ഞാനൊരു ലൈറ്റ് കട്ടണ്ട ആളാണ്. ഏത് എവിടെന്നെങ്കിലും പാല് ചാർന്ന ചായ കിട്ടിയാൽ ഞാൻ കുറച്ചൊന്ന് എടുത്തിട്ട് ഒന്ന് രുചിച്ചു നോക്കും, ഇത് ഈ രുചി എൻ്റെ കൂടെ പോവുമെന്ന്. ഇല്ലെങ്കിൽ വേണ്ടെന്ന് നോക്കും. എല്ലാവരും ഒരുപോലെ ആയിരിക്കില്ല, സ്ട്രോങ്ങിന്റെ ആളുകൾ ഉണ്ടാവും. അപ്പോ പരസ്പരം സന്തോഷം കുടുംബത്തിൽ ഉണ്ടാവാൻ ചെയ്യേണ്ടത് എന്താ നിങ്ങൾ? ഒന്ന്, സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യുക. ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളെ സന്തോഷം മാത്രം നോക്കിയാൽ പോരാ, വീട്ടിലുള്ള ഓരോരുത്തരെയും സന്തോഷം ഉണ്ടാകുന്ന രീതിയിൽ പെരുമാറുക. രണ്ടാമത്തത് അവരുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കുക. അംഗീകാരം, അഭിനന്ദനം, സ്നേഹം, ഇതൊക്കെ എല്ലാവർക്കും ആവശ്യമുള്ളതാണ്. ഇത് ആവശ്യമില്ലാത്തവരാരും ലോകത്തില്ല, എല്ലാവർക്കും വേണം. അത് കൊടുക്കുക എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സുഖജീവിതത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ് ക്ഷമ. ഇന്ന് വളരെ വളരെ കുറവാണത്. ക്ഷമ വളരെ കുറവാണ്. ക്ഷമ എന്ന് പറഞ്ഞാൽ എന്താ? വിഷമകരമായ മാനസികാവസ്ഥയിൽ മനസ്സിനെ സന്തോഷിപ്പിക്കുക കഴിയോ? കുറച്ച് പ്രയാസാ. അപ്പൊ ചോദിക്കും, ക്ഷമക്കൂല ഒരതിര്. എന്നാ കേട്ടോളി, ക്ഷമക്ക് അതിര് പാടില്ല.
അത് നമ്മൾ സമൂഹത്തിൽ നിന്ന് പഠിച്ചതാണ്. ക്ഷമക്ക് എന്തുണ്ട്? ഖുർആനിൽ 100-ലേറെ സ്ഥലത്താണ് ക്ഷമിക്കാൻ പറഞ്ഞത്. ക്ഷമ ഒരു ശീലമായി മാറണം. നബിയോട് മാത്രം 20 സ്ഥലത്ത് ക്ഷമിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷമ നമ്മളൊരു ശീലമായിട്ട് മാറണം, അത് വളർത്തിയെടുക്കണം. ഇത് ഇങ്ങനത്തെ കുറേ ഗുണങ്ങൾ നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവണം. പിന്നെ നല്ല അയൽവാസി ബന്ധങ്ങൾ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ സുഖജീവിതത്തിന്റെ ഒരു ഭാഗമാണ് അയൽവാസി നന്നാകുക എന്നുള്ളത്. ഒന്നും വേണ്ട, അപ്പുറത്തൊരാള് അങ്ങനെ വെറുതെ സങ്കല്പിക്കുക, നന്നായി കുടിച്ചു വന്ന് രാത്രി ബഹളം വെക്കുന്ന ഒരാളാണ് നമ്മളെ തൊട്ട അയൽവാസി എന്ന് വിചാരിച്ചു. നമ്മളെ സുഖത്തെ ബാധിക്കുമല്ലേ? ബാധിക്കൂല? തീർച്ചയായും ബാധിക്കും. അപ്പൊ അയൽവാസി നന്നാവുക എന്നത് സുഖത്തിന്റെ ഒരു വലിയ ഘടകമാണ്. അയൽവാസികളോടുള്ള പെരുമാറ്റം നമ്മൾ വളരെ നന്നാക്കേണ്ടതുണ്ട്. അയൽവാസികളോടുള്ള അവകാശങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ നബിതങ്ങൾ പറഞ്ഞു, അയൽവാസിക്ക് അവകാശം കൊടുക്കേണ്ടി വരുമോ എന്ന് ഞാൻ സംശയിച്ചു. അതിന്റെ കടുപ്പം മനസ്സിലായോ നിങ്ങൾക്ക്? അവരോട് പെരുമാറേണ്ട രീതി, ആ രീതിയിലായിരിക്കണം നമ്മൾ പെരുമാറേണ്ടത്. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയർ നിറച്ചുണ്ണുന്നവരിൽ നമ്മൾപ്പെട്ടവനല്ല എന്ന് നിങ്ങളൊക്കെ കേട്ടിട്ടുള്ളതാണ് മതപ്രസംഗം. ഞാൻ കുറെ കാര്യങ്ങൾ, നിങ്ങളെ പ്രവർത്തനങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ നന്നായി ചെയ്യുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞു. സാമ്പത്തികമായ സഹായം നിങ്ങൾ കളക്ട് ചെയ്യുന്നുണ്ട്. പാവങ്ങളെ സഹായിക്കുക, നിർദ്ധനെ സഹായിക്കുക എന്നുള്ളത് വളരെ പുണ്യമുള്ള കാര്യമാണ്. ഒരു ഹദീസിൽ കാണാം, അസ്സായി അൽമറത്തി വൽ മിസ്കീനിക്കൽ മുജാഹിദി ഫി സബീലില്ലാ. വിധവയെയും പാവപ്പെട്ടവനെയും സഹായിക്കുന്നവൻ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യുന്നവനെ പോലെയാണ് എന്ന്. നല്ല സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുക എന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് എന്നോർത്തത്. പക്ഷേ ഇവിടെ ഒരു കാര്യം കൂടി നമ്മളോട് പറയാം. നിയ്യത്ത് നന്നാക്കുക എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അത് അത്ര എളുപ്പമല്ല. എന്താ ഈ നിയ്യത്ത് നന്നാക്കുക പറഞ്ഞാല്? അള്ളാന്റെ അടുത്ത് കൂലിട്ടാനാണ് പണി എന്ന് നിയ്യത്ത് ചെയ്യുക എന്നതൊരു ശീലമാക്കി മാറ്റണം. സാമൂഹ്യ സേവനം ഇവിടെ എല്ലാവരും നടത്താറുണ്ട്. അപ്പൊ അല്ലല്ല എന്ന് പറയുന്നവരും നടത്താറുണ്ട്. അതെന്തിനു വേണ്ടിയിട്ടാണ്? സമൂഹത്തിൽ നിന്നുള്ള അംഗീകാരം, അഭിനന്ദനം, ബഹുമാനം, ആദരവ് ഇതെല്ലാവർക്കും വേണ്ടതാണ്. ഇതൊക്കെ ഭൗതികമായ പ്രേരണകളാണ്. അതേ സ്ഥാനത്ത് അള്ളാന്റെ അടുത്ത് കൂലിട്ടാൻ വേണ്ടിയാണ് എന്ന് ചിന്തിക്കുമ്പോഴേ അള്ളാന്റെ അടുത്ത് കൂലിയിട്ടുള്ളൂ. അല്ലെങ്കിൽ ആളുകളിൽ നിന്നുള്ള അംഗീകാരം, ബഹുമാനം, ആദരവ് ഇതൊക്കെ നമുക്ക് കിട്ടും. അതൊന്നും വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. അതൊക്കെ ആളുകളെ പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്ന പ്രേരകങ്ങളാണ്, മോട്ടിവേഷനുകളാണ്. പക്ഷേ നിയ്യത്ത് നന്നാക്കുക എന്ന് പറയുന്ന ഇഖ്ലാസ് നമ്മൾ ഓരോ കാര്യം ചെയ്യുമ്പോഴും നമുക്ക് ഉണ്ടാവണമെന്ന കാര്യം പ്രത്യേകമായി ഉണർത്തുകയാണ്.
ഇത് കഴിഞ്ഞാൽ മെമന്റോ വിതരണമാണ്. ഒരു മൂന്നെണ്ണം ഇപ്പം ഉണ്ടാവും.
അപ്പോ കുട്ടികളെ അച്ചടക്കം പഠിപ്പിക്കുക എന്നത് വളരെ പ്രധാനമാണ്. സ്കൂളിലെ സ്ഥിതിയൊക്കെ വളരെ മോശമായിട്ടുണ്ട്, നിങ്ങൾക്കറിയാം. സ്കൂളിൽ പറ്റിയിരിക്കുന്ന ഒരബദ്ധം എന്താണെന്ന് ചോദിച്ചാൽ, ഞാനും 3 ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പ്രിൻസിപ്പളായ ഒരാളാണ്. ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ അന്യമാക്കൽ നടത്തുന്നതിൽപ്പെട്ട ഒരാളാണ്. കുട്ടികളുടെ അവകാശങ്ങൾ കൂടുതൽ പഠിപ്പിച്ചു എന്നുള്ളതാണ്. ആദ്യം പഠിപ്പിക്കേണ്ടത് അവകാശമല്ല, ഉത്തരവാദിത്തമാണ്. അതിൽ അങ്ങേയറ്റത്തെ പരാജയം വന്നിട്ടുണ്ട്. അത് ശരിക്കും മനസ്സിലാക്കുക. മാതാപിതാക്കളോടുള്ള ഉത്തരവാദിത്തങ്ങൾ, അധ്യാപകനോടുള്ള ഉത്തരവാദിത്തങ്ങൾ, അതാണ് ആദ്യം പഠിക്കേണ്ടത്. ഇപ്പം കൊടുത്ത വിദ്യാഭ്യാസത്തിൽ അവകാശം കൂടുതൽ പഠിപ്പിക്കുകയും ഉത്തരവാദിത്തം പഠിപ്പിക്കുന്നത് വളരെ കുറയുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലങ്ങൾ വരെ സംഭവിച്ചത് അധ്യാപകന്മാരൊക്കെ കുട്ടികൾക്ക് പേടിയായിരുന്നു. ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്ക് അറിയുമായിരിക്കാം. ആർക്ക് ആരെയാണ് പേടിയെന്ന് അറിയാം നിങ്ങൾക്ക്? യെസ്, കുട്ടികളെ മാഷന്മാർക്ക് പേടിയാണ്. പക്ഷെ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളെ മക്കളോടൊന്ന് പറഞ്ഞു കൊടുക്കുക, അവരെ ബഹുമാനിക്കാനും ആദരിക്കാനും ഒക്കെ. കാരണം ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് അധ്യാപകനെ ശിക്ഷിക്കുന്നത്. അതിന് ആവശ്യമില്ലാത്ത കടുപ്പം കൂടി, ഒരു വക്കീൽ എന്ന നിലയിൽ കൂടി ഞാൻ പറയുന്നു, ആള് കുറച്ച് കടുപ്പം കൂടിയ ശിക്ഷയാണ് ആ ആക്ടിൽ പറഞ്ഞിരിക്കുന്നത്. ഒരു പോസ്കോ കേസ് 69 കൊല്ലം ശിക്ഷ. ഇവൻ ജീവിക്കും 60 കൊല്ലം? 69 കൊല്ലം ശിക്ഷ. തിരക്കേടില്ല, ന്യായമായ ശിക്ഷയൊക്കെ ആയിക്കോട്ടെ, വിരോധമല്ല. അപ്പൊ ഇത് കുട്ടികളെ പറഞ്ഞു പഠിപ്പിച്ചു അവകാശത്തെ പറ്റി. നാം മാഷെ ബഹുമാനിക്കണം, ആദരിക്കണം, ഹോംവർക്ക് ചെയ്യണം. ഈ കാര്യങ്ങളല്ലേ കൂടുതൽ പഠിപ്പിക്കേണ്ടത്? പഠിപ്പിക്കുന്ന സ്കൂളുകളുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ അത് രക്ഷിതാക്കളായ നിങ്ങൾ നിങ്ങളെ മക്കളെ പഠിപ്പിക്കേണ്ടതാണ്. അധ്യാപകനെ ബഹുമാനിക്കാനും ആദരിക്കാനും വരുമ്പോൾ എഴുന്നേറ്റ് നിൽക്കാനും അവര് വരുന്ന സമയത്ത് ബഹളം ഉണ്ടാക്കുകയാണെങ്കിൽ ബഹളമൊക്കെ ഒന്ന് കുറക്കാനും ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടിൽ നിന്ന് രക്ഷിതാക്കൾ തന്നെ കുട്ടികളെ പഠിപ്പിക്കേണ്ടതുണ്ട് എന്ന കാര്യം ഞാൻ പ്രത്യേകമായി ഒന്ന് ഉണർത്തുകയാണ്. വീട്ടിലൊരു ഹോം ലൈബ്രറി ഉണ്ടാക്കുന്നത് നല്ലതാണ്. പൊതുവായ വായന ഉണ്ടെങ്കിൽ മാത്രമേ വിവരം കൂടുകയുള്ളൂ. ഭാഷ നന്നാവണമെങ്കിലും പൊതുവായ വായന വേണം. ഒരു ടെക്സ്റ്റ് ബുക്ക് വായിച്ചത് കൊണ്ട് മാത്രം ഭാഷ നന്നാവില്ല. കുട്ടികൾക്കുള്ള ബാലമാസികകൾ കുട്ടികൾക്ക് വാങ്ങിക്കൊടുക്കുക. കുട്ടികൾക്ക് വായിക്കാൻ പറ്റിയ ഒരു ഹോം ലൈബ്രറി. ഹോം ലൈബ്രറിയുള്ള വീട്ടിൽ നിന്ന് വന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, സദസ്സിൽ നിന്നുണ്ടെങ്കിൽ ഒന്ന് കൈപൊക്കിയ. ഒരാൾ പൊക്കിയിട്ടുണ്ട്. കുട്ടികളെ ടെക്സ്റ്റ് ബുക്ക് ഒന്നും കൂട്ടൂല കേട്ടോ, അത് ഹോം ലൈബ്രറി അല്ലാത്തത് ഉണ്ട്. Okay, good. അപ്പോ നല്ല പുസ്തകങ്ങൾ കുട്ടികളെ കൊണ്ട് വായിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കുട്ടികളെ ഭാഷ നന്നാവും, അവരെ വിവരം കൂടും, ഇങ്ങനെയൊക്കെയുള്ള. ഇതുപോലെ തന്നെ കുട്ടികളെ മാർക്കിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ ഒന്ന് പഠിക്കാനുള്ള താല്പര്യമാണ്. ഇപ്പൊ പരീക്ഷ നടത്തിയാലും ഇല്ലെങ്കിലും 9ാം ക്ലാസ് വരെ ജയിക്കുമല്ലേ?
പരീക്ഷ എന്തിനാ നടത്തിയത് നിങ്ങൾക്കറിയോ? തോൽക്കുന്നുള്ള പേടി കൊള്ളുന്നത് പഠിക്കുമായിരുന്നു. ഞാനൊക്കെ ചെറുപ്പത്തിലായ സമയത്ത് എനിക്കറിയാം, സൗത്ത് കൊടിയത്തൂർ സ്കൂൾ ഞാൻ പഠിച്ചൊരു സ്കൂളാണ്. റിസൾട്ട് അറിയാൻ പോകുമ്പോൾ പേടിച്ചുകൊണ്ടാ പോവുക. കാരണം എന്താ? ബോർഡിന്റെ മുകളിൽ ജയിച്ച ലിസ്റ്റിൽ പേരുണ്ടാവോ? പേരുണ്ടാവോ? ഇല്ലേ? ഇപ്പൊ അങ്ങനത്തെ ഒരു പേടിയും പേടിക്കണ്ട, എല്ലാരെ പേരും എന്താ അവിടെ ഉണ്ടാവും, അവിടെ ഉണ്ടാവും. റിസൾട്ട് വരുന്നതിന് മുമ്പ് തന്നെ അടുത്ത ക്ലാസ്സിലേക്കുള്ള മുഴുവൻ പുസ്തകം വന്നിട്ടുണ്ടായിരിക്കും. നയങ്ങളൊക്കെ അങ്ങനെ പോവട്ടെ, എന്തിനുണ്ടല്ലോ ഗുണവും ദോഷവും, മനസ്സിലായില്ലേ? അപ്പൊ ഏതായാലും പരീക്ഷയൊക്കെ അത്യാവശ്യമാണ്, ജയിക്കലും തോൽക്കലും ആവശ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു മനഃശാസ്ത്ര വിദ്യാർത്ഥി കൂടിയാണ് ഞാൻ. അപ്പൊ കുട്ടിക്ക് വീട്ടിൽ ഹോം ലൈബ്രറി നല്ല പുസ്തകങ്ങൾ മാഷന്മാരോടൊക്കെ ചോദിച്ചിട്ട് കുട്ടിക്ക് വായിക്കാൻ വേണ്ടി വാങ്ങിക്കൊടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, ഞാൻ പറയാൻ വിട്ടുപോയത് എന്ന് ഉണർത്തുന്നു. പിന്നെ ചൂടൊരു പ്രശ്നം തന്നെയാണ്, ഒരു രക്ഷയില്ല. ചൂടിനെ നേരിടാനുള്ള മാർഗം ഒന്ന്, രണ്ടു നേരം കുളിക്കുക എന്നതാണ്. അതാണ് ചൂടിനെ നേരിടാനുള്ള ഒരു മാർഗം. പിന്നെ ഒന്ന്, നമ്മൾ നാടൻ വിശറി ഉണ്ടല്ലോ, അത് മുമ്പ് പാളനോട് ഉണ്ടാക്കലാണ് ആ പാള നാട കാണുന്നത്. അതിന് പകരം പ്ലാസ്റ്റിക്കിന്റെ വിശറി കിട്ടും. അത് 20 റുപ്യ ഇട്ട് ഞാൻ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒന്ന് വാങ്ങിയത്. കാരണം എപ്പോഴും അത് സൗകര്യമല്ലല്ലോ, അത് കൊണ്ട് നടക്കാം. മറ്റൊരു കാര്യം പ്രത്യേകിച്ച് ഉണർത്താനുള്ളത് നിങ്ങൾക്കറിയാം, കുട്ടികൾ മൊബൈൽ ആവശ്യത്തിലധികം ഉപയോഗിക്കുന്നുണ്ട്. മൊബൈൽ നല്ലതാണ്, അതോടൊപ്പം മൊബൈൽ ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുന്നുണ്ടോ എന്ന് പഠനം നടത്തിയിരിക്കുകയാണിപ്പോൾ. മനസ്സിലായില്ലേ? കുട്ടികൾ അതിന് അടിമയായിരിക്കുകയാണ്. അതവിടെ നിൽക്കട്ടെ, കരയുന്ന കുട്ടീനെ നൊലോളിയാറ്റപ്പം എന്താ ചെയ്യല്? ഇതായിട്ട് കൊടുത്താൽ മതി അല്ലേ? അതായിട്ട് കൊടുത്തച്ചാ മതി, കുട്ടി അവിടെ നിന്നോളും അല്ലേ? യെസ്. ഭക്ഷണം കഴിക്കുന്ന സമയത്ത് പോലും മൊബൈലാണ്. അപ്പൊ മൊബൈലിന്റെ അമിതമായ ഉപയോഗം ഒന്ന് ലിമിറ്റ് ചെയ്യുന്നത് നല്ലതാണ്. ഒന്ന്, കൊറോണ വന്നു, കൊറോണ വന്നതോടുകൂടി വിദ്യാഭ്യാസം മുഴുവൻ ഇതിലേക്കായി. മറ്റൊന്ന്, മയക്കുമരുന്നിന്റെ ഉപയോഗം വളരെ കൂടി വരികയാണ്. അത് കൂടാനുള്ള കാരണം അതിന്റെ വിൽപ്പനക്കാര് കുട്ടികളെ ഇതിന് ആയുധമാക്കുകയാണ്. അതാണ് നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യം. പിന്നെ രക്ഷിതാക്കൾ പറയും, എൻ്റെ കുട്ടിക്ക് ഏതായാലും അത് ഉണ്ടാവൂല എന്നാണ് പറയാ. ഇത്തരം കാര്യങ്ങളൊക്കെ ആളുകൾ രഹസ്യമായിട്ടേ ചെയ്യുള്ളൂ. ഒന്ന് ആൻസ് പരാഗ് വെച്ചുകൊണ്ട് തുടങ്ങും, മറ്റു രീതിയിൽ തുടങ്ങും. അപ്പോൾ നല്ലൊരു നിരീക്ഷണം ഈ രംഗത്ത് നിങ്ങൾക്ക് ആവശ്യമാണ് എന്ന് പ്രത്യേകമായി ഉണർത്തുന്നു. പിന്നെ ഞാൻ പറയാറുള്ളത്, കുട്ടികൾ ഉറങ്ങുന്ന സമയത്ത് ഏതായാലും അവരെ കൂടെ ഫോൺ വേണ്ട എന്നാണ്.
അത് രക്ഷിതാക്കളുടെ കസ്റ്റഡിയിൽ വെക്കലായിരിക്കും ഏറ്റവും നല്ലത്. ഒരുപാട് അബദ്ധങ്ങൾ ഇതുമൂലം വന്നു ചേരുന്നുണ്ട് എന്ന കാര്യം നിങ്ങൾ ഓർക്കുക. മയക്കുമരുന്ന് കുട്ടികൾ പെട്ടുപോവലല്ല, പെടുത്താനായിട്ട് ആളുകൾ ചുറ്റും നടക്കുന്നുണ്ട്. അതോടൊപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങളുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ ആരാണ് എന്ന് നിങ്ങൾ പഠിക്കണം. കുട്ടികൾ നല്ല സ്വഭാവമുള്ളവരായിരിക്കണം. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ സുഹൃത്തുക്കൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് കുട്ടിയുടെ സുഹൃത്താരാണ് എന്ന് നിങ്ങൾ പഠിക്കണം. മറ്റൊരു കാര്യം നിങ്ങളോട് എനിക്ക് കൊടുക്കാനുള്ളത്, നിങ്ങളെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ അധ്യാപകരാരാണ് എന്ന് നിങ്ങൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കുകയും അവരുമായി കമ്മ്യൂണിക്കേഷൻ നടത്തുകയും. പലപ്പോഴും നമ്മൾ സ്കൂളിൽ പോയിട്ട് ക്ലാസ് ടീച്ചറെ കണ്ടുപോരുന്ന പരിപാടിയാണ് പലർക്കും ഉള്ളത്. ഈ ക്ലാസ് ടീച്ചർ ചിലപ്പോൾ അവിടെ ക്ലാസ് എടുക്കുന്ന തന്നെ ഉണ്ടാവില്ല. വാസ്തവത്തിൽ നിങ്ങളെ പഠിപ്പിക്കുന്ന മുഴുവൻ കുട്ടികളുടെയും അധ്യാപകരാരാണ് എന്ന് നിങ്ങൾ കുട്ടികളോട് ചോദിച്ച് മനസ്സിലാക്കണം. എന്നിട്ട് കഴിയുമെങ്കിൽ ഫോൺ നമ്പർ ശേഖരിക്കണം, വിളിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കണം. കുട്ടിയുടെ അവസ്ഥ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളൊന്ന് സ്കൂൾ വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ കുട്ടികളുടെ പെരുമാറ്റത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് സൂചിപ്പിക്കും.